ഹലോ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. അതും സലൂണിൽ വന്നിട്ടൊരു ഫേഷ്യൽ ചെയ്യാൻ പോവാണ് കേട്ടോ. ഫേഷ്യൽ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അമ്മ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചതുകൊണ്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഫേഷ്യൽ ചെയ്ത് തരാറുണ്ട്. അതും ഇപ്പം എൻ്റെ കല്യാണത്തിനാണെങ്കിലും ഇവിടെ അഖിലേൻ്റെ അനിയൻ്റെ കല്യാണത്തിനാണെങ്കിലും ഒക്കെ അമ്മ തന്നെയാണ് കേട്ടോ ഫേഷ്യൽ ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മളുടെ ഫേഷ്യൽ കിറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാറാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ സലൂണിൽ വന്നിട്ടൊരു ഫേഷ്യൽ ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒട്ടും കുറയ്ക്കണ്ട, നമുക്കൊരു ഹൈഡ്രാ ഫേഷ്യൽ തന്നെ ചെയ്യാമെന്ന്. ഇപ്പോൾ കുറേ സെലിബ്രിറ്റീസ് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് യൂട്യൂബ് തുറന്നാൽ ഫുൾ ഹൈഡ്രാ ഫേഷ്യൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് അത് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ്, ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയിട്ട് കൂടുതൽ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അത് പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, അത് എങ്ങനെയുള്ള സ്കിൻ ടൈപ്പുള്ള ആളുകൾക്ക് ചെയ്യുന്നതാണ് നല്ലത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ലാസ്റ്റാണ് ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതായത് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പം ഇത് നമ്മളുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആക്കി വെക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് വരണ്ടിട്ടുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ അതിനെ നന്നായിട്ട് മോയ്സ്ചേർഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ റിങ്കിൾസ്, ഫൈൻ ലൈൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മളുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും. എനിക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നല്ല പിഗ്മെൻറ്റേഷനാണ് കേട്ടോ. ഈ ഒരു ചുണ്ടിൻ്റെ സൈഡിലും താടിയുടെ താഴെയൊക്കെ ആയിട്ട് നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റും നല്ല കറുപ്പ് വന്നിട്ടുണ്ട്. പിന്നെ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കൊന്നും ഫെയ്ഡ് ആവുന്നില്ല. പണ്ടൊക്കെ എനിക്ക് പിമ്പിൾസ് വന്നാൽ പെട്ടെന്ന് ആ മാർക്കൊക്കെ ഫെയ്ഡ് ആവുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഒട്ടും ഫെയ്ഡ് ആവുന്നില്ല. അങ്ങനെ സ്കിന്ന് മൊത്തത്തിൽ കൊളാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളെല്ലാവരും നമ്മളുടെ സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെയറിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭയങ്കര കൺസേൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന സലൂണിൽ പോയിട്ട് വേണം കേട്ടോ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ വന്നിട്ടുള്ളത് കാലിക്കറ്റ് ഫോക്കസ് മോളിലുള്ള അഷ്ടമുടിയിലാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കസ്റ്റമർ സർവീസാണ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാണ്. പിന്നെ ഇവർ യൂസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റുകളും ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റുകളുമാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ തന്നെ ഇവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഹൈഡ്രാ ഫേഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇങ്ങോട്ട് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മളുടെ ഫേസിലൊരു ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് അത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് വെള്ളം വെച്ചിട്ട് അതിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കുറേ സമയം ഇങ്ങനെ മസാജ് ചെയ്യും കേട്ടോ. അപ്പം തന്നെ നമ്മളുടെ സ്കിന്നിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മസാജ് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ടൂള് വെച്ചിട്ട് ആ ഒരു ക്രീമിനെ വടിച്ചെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ടൂള് നമ്മളുടെ ഫേസിൽ വെക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ചെറുതായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സ്ക്രബ് ചെയ്തതിൻ്റെ എഫക്റ്റാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഫേസ് ഒന്ന് ലിഫ്റ്റ് ചെയ്യിക്കാനും ഫേസിലുള്ള ഡെഡ് സ്കിൻ സെൽസും അതുപോലെ തന്നെ ഡേട്ട് കാര്യങ്ങളും ഒക്കെ നമ്മളുടെ പോഴ്സിൻ്റെ ഉള്ളിലുള്ള ഡേട്ടിനെ അവരെ ഡീപ്ലി ഇത് ക്ലെൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യുന്നതാണ് കേട്ടോ. അതും പെയിൻലെസ് ആയിട്ട് നമ്മൾ വേറെ ഏത് ഫേഷ്യൽ ചെയ്യുകയാണെങ്കിലും ഒരു എന്താ ഒരു സ്റ്റിക്ക് പോലെയുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മളുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്യുക. അപ്പം നല്ല പെയിനായിരിക്കും ആ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ സ്കിന്നിലിട്ട് വലിക്കുമ്പം നല്ല പെയിനായിരിക്കും. പക്ഷേ ഇത് ഒട്ടും പെയിനില്ല കേട്ടോ. ഇതിങ്ങനെ സക്ഷൻ ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ ഇതുപോലൊരു ടൂൾ വെച്ചിട്ട് നമ്മളുടെ മൂക്കിൻ്റെ മുകളിലും നമ്മളുടെ കവിളിലും ഒക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതിനിങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് പ്രഷർ കൊടുത്തും കണ്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും പെയിനില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ടൂൾ വെച്ചിട്ട് ഫേസിൽ ഫുള്ള് സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നാനോ മിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മളുടെ ഫേസിനെ സോഫ്റ്റൻ ചെയ്യാനും ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തും ആവുന്ന രീതിക്ക് കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ആർക്കൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങളുടെ കല്യാണത്തിലേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കല്യാണത്തിന് നിങ്ങൾക്കൊന്നും കൂടി ബ്രൈറ്റ് ആയിട്ടിരിക്കണം, സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് പ്ലം ആയിട്ട് തോന്നിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം കേട്ടോ. അതുപോലെ മുപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ ചെയ്യുമ്പം അതൊന്നും കൂടി എഫക്റ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് നന്നായിട്ട് റിങ്കിൾസും ഫൈൻ ലൈൻസും പിന്നെ ഫേസിൽ സ്കിന്നൊക്കെ കുറച്ചൊന്ന് സാഗി ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് സ്കിന്നൊന്ന് ടൈറ്റൺ ചെയ്യാനും സ്കിന്ന് നന്നായിട്ട് ലിഫ്റ്റ് ചെയ്ത പോലെ തോന്നിപ്പിക്കാനും ഒക്കെ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേഷ്യലാണ് ഇത്. പിന്നെ എത്ര പ്രായം മുതൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാമെന്ന് ചോദിച്ചാൽ പതിനെട്ട് വയസ്സ് മുതൽ ഫേഷ്യൽ ചെയ്യാമെന്നാണ് കേട്ടോ പറയുന്നത്. അത് ഹൈഡ്രാ ഫേഷ്യൽ അല്ല, ഏത് ഫേഷ്യലാണെങ്കിലും പതിനെട്ട് വയസ്സ് മുതൽ ചെയ്യാമെന്നാണ് അവർ പറയുക. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു ഇരുപത് വയസ്സിന് ശേഷം ഫേഷ്യൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതും നിങ്ങൾ പ്രായം നോക്കിയിട്ടൊന്നും ഫേഷ്യൽ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അതായത് നിങ്ങൾക്കിപ്പോൾ സ്കിന്നിൽ കാര്യമായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾ ഫേഷ്യൽ ചെയ്യാനൊന്നും നിൽക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ ഫേഷ്യൽ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളുടെ ഫേസിലൊരു ജെൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞതിന് ശേഷം ഒരു സിറം അപ്ലൈ ചെയ്തിട്ട് കുറച്ചധികം സമയം നന്നായിട്ട് മസാജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൈ വെച്ചിട്ട് കേട്ടോ, കൈ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും കുറച്ചും കൂടി സിറം അപ്ലൈ ചെയ്തിട്ട് അത് നന്നായിട്ട് നമ്മളുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു മസാജിങ് ടൂള് വെച്ചിട്ട് നന്നായിട്ട് മസാജ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് അതും മസാജ് ചെയ്ത് നമ്മളുടെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാജ് എന്താ പറയുക, ഒരു പ്രത്യേക തരം മസാജാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മസാജായിട്ടോ അത്. എന്താ പറയുക, നമ്മളെ ഉറക്കി കിടത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ നമ്മൾ മസാജ് ചെയ്തും കണ്ട് ശരിക്കും നമുക്കിങ്ങനെ ഉറക്കം വരുന്ന പോലെ അങ്ങനെ മസാജ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അതും കൈ വെച്ചിട്ട് കുറേ സമയം മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല പല ടൂൾസ് യൂസ് ചെയ്തിട്ട് അത് വെച്ചിട്ടും കുറേ സമയം മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇതുപോലെ മസാജ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടും. അതായത് നമ്മളുടെ സ്കിന്നിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. അങ്ങനെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടും. പിന്നെ നമ്മൾ സാധാരണ ഫേഷ്യലൊക്കെ ചെയ്യുമ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആ ഒരു ഗ്ലോയും അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കേട്ടോ. അതാണ് എല്ലാവരും പറയുന്നത്, ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിൽ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നു. അതായത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയ പോലെ തോന്നും, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ ഫേസിനൊരു ഗ്ലോ കിട്ടും. നമ്മൾ സാധാരണ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അതിൻ്റെ ഒരു ആഫ്റ്റർ കെയർ ചെയ്യാനുണ്ട്. അതായത് സോപ്പൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, വെയിൽ കൊള്ളാൻ പാടില്ല, അങ്ങനെയൊക്കെ ഇല്ലേ. പക്ഷേ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നൊരു രാത്രിക്കത്തേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. രാത്രി വരെ നമ്മളൊന്നും യൂസ് ചെയ്യണ്ട. പിറ്റേന്ന് രാവിലെ മുതൽ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം, മേക്കപ്പ് യൂസ് ചെയ്യാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകാണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫേഷ്യലാണ്. അതായത് ഇത് ചെയ്തതുകൊണ്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു ആഫ്റ്റർ കെയർ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ദാ ഈ ഒരു മാസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിടുമ്പോൾ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു, കാരണം നമ്മളുടെ കണ്ണും ഒക്കെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിക്കാണ് ഈ ഒരു മാസ്ക് ഇടുന്നത്. അതും കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മാസ്കാണ്. അത് ഫുള്ളായിട്ട് നമ്മളുടെ കണ്ണിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വര ഇനിയിപ്പോൾ ഇതെങ്ങനെ എടുക്കും, ഇതെങ്ങനെ റിമൂവ് ചെയ്യും, ഇത് റിമൂവ് ചെയ്യുമ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവൂലേ, അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി മാസ്കാണ്. ഇടുമ്പം തന്നെ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളുടെ മൂക്കിൻ്റെ ആ ഒരു രണ്ട് ഓട്ട മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ, ബാക്കി ഫുള്ള് കവറാവുന്ന രീതിയിൽ മാസ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് സെറ്റാവും. പിന്നെ അത് നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാം. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു ജെല്ലി പോലുള്ള ഒരു ടൈറ്റായിട്ടുള്ള നമ്മളുടെ ഈ ഒരു മിഠായിയൊക്കെ ഉണ്ടാവില്ലേ, ജെല്ലി മിഠായിയൊക്കെ പോലെ, അതുപോലെ ഇങ്ങനെ വലിച്ച് പറിച്ച് നല്ല രസത്തിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഷീറ്റ് മാസ്ക് ഒക്കെ ഇട്ട് തന്നിട്ടോ. പിന്നെയാണ് നമ്മളുടെ മെയിൻ സംഭവം, അതായത് L E D light therapy എന്ന് പറയുന്നത്. കണ്ടോ, ദാ ഈ ഒരു എൽ ഇ ഡി ലൈറ്റിൻ്റെ ഒരു മാസ്ക്. ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളെന്താ പള്ളിപ്പെരുന്നാളിൻ്റെ ഒരു വൈബ് അടിച്ച് കിടക്കാം. പക്ഷേ ഇത് അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതിൽ റെഡ് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും ലൈറ്റ് വരുന്നുണ്ട്. റെഡ് കളറ് ലൈറ്റ് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കൊളാജൻ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്ലൂ കളർ ലൈറ്റ് നമ്മളുടെ പിമ്പിൾസ് ഉണ്ടാവുന്ന ബാക്ടീരിയാസിനെ കൊല്ലാനും അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് പിമ്പിൾസ് ഉണ്ടാവാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് ആ ഒരു സെബം പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനും അതിൻ്റെ ഉള്ളിലത്തെ ബാക്ടീരിയാസിനെ നശിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ആ ഒരു ബ്ലൂ കളർ ലൈറ്റ്. അപ്പോൾ അതിങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ വരുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫൈനൽ സ്റ്റേജാണ്. ആ ഒരു മാസ്ക് ഒക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹൈഡ്രാ ഫേഷ്യൽ കംപ്ലീറ്റ് ആവും. പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറൊക്കെ ഇട്ട് ഒന്ന് മസാജ് ചെയ്ത് തന്ന് പിന്നെ സൺസ്ക്രീനൊക്കെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഹൈഡ്രാ ഫേഷ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ ഫേസിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയ്ക്കും വിസിബിൾ ആയിട്ടുള്ളൊരു റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. എൻ്റെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ട്, മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കെന്തായാലും അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നൊരു ഫേഷ്യലാണ് കേട്ടോ ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അഷ്ടമുടിയിലേക്ക് പോരാട്ടോ. കാരണം അത്രയ്ക്കും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് തന്നിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുകയാണെങ്കിലും എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.